തൃത്താല നിയമസഭാ മണ്ഡലത്തിലെ ഏറ്റവും പുതിയ രാഷ്ട്രീയ കണക്കുകൾ വിലയിരുത്തുമ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വ്യക്തമായ മുന്നേറ്റ സ്വാ സാധ്യതയുണ്ടെന്ന വിലയിരുത്തൽ അത് കൂടുതൽ ശക്തമാവുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ അടിസ്ഥാനമാക്കി കണക്കെടുത്താൽ തൃത്താലയിൽ യു ഡി എഫിന് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടുകളുടെ ലീഡ് നിലവിലുണ്ട്. ഇതൊരു ചെറിയ മുൻതൂക്കം മാത്രമല്ല, മറിച്ച് മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ മനോഭാവം അടിമുടി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ ശക്തമായ സൂചന കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ മന്ത്രിയായ എം പി രാജേഷ് അദ്ദേഹം നേടിയ വിജയം എന്ന് പറഞ്ഞാൽ വെറും മൂവായിരത്തി പതിനാറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു. അതിവിടെ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. അന്ന് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭരണ തുടർച്ചാ വികാരവും കോവിഡ് കാലഘട്ടത്തിലെ പ്രത്യേക സാഹചര്യങ്ങളും എൽ ഡി എഫിന് അനുകൂലമായി പ്രവർത്തിച്ചിരുന്നു. എന്നിരുന്നാലും അത്ര വലിയ ഭരണ പിന്തുണ ഉണ്ടായിരുന്നിട്ട് പോലും എം ബി രാജേഷിന് നേടാനായത് നേരിയ വോട്ടിൻ്റെ വിജയം മാത്രമായിരുന്നു. ഇന്ന് ആ ഭൂരിപക്ഷത്തിൻ്റെ ഇരട്ടിയിലധികം ലീഡ് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് നേടിയതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ചിത്രം അത് പൂർണ്ണമായും മാറുമെന്ന വിലയിരുത്തൽ സ്വാഭാവികമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ പൊതുവെ ജനങ്ങളുടെ അടിത്തട്ടിലെ രാഷ്ട്രീയ മനോഭാവം ഏറ്റവും വ്യക്തമായി പ്രതിഫലിക്കുന്ന ഒരു കാര്യമാണ്. വാർഡ് തലത്തിലുള്ള മത്സരങ്ങളിൽ യു ഡി എഫ് നേടിയ ഈ ഒരു മുന്നേറ്റം നിലവിലെ സംസ്ഥാന ഭരണത്തോടുള്ള അതൃപ്തിയും മണ്ഡലത്തിലെ പ്രാദേശിക പ്രശ്നങ്ങളോടുള്ള അവഗണനയുമാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ അനിശ്ചിതത്വം, വികസന പദ്ധതികളുടെ മന്ദഗതി ഇതെല്ലാം തൃത്താലയിലെ വോട്ടർമാരെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളായി മാറിയിട്ടുണ്ട്. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഒരുപക്ഷെ വി ടി ബൽറാം തന്നെ ഇറങ്ങാനാണ് സാധ്യത. അത്തരം ചർച്ചകളിൽ അത്തരം ചർച്ചകൾ മണ്ഡലത്തിൽ സജീവമാണ്. തൃത്താലയുടെ രാഷ്ട്രീയ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ ആഴത്തിലറിയുന്ന ഒരു നേതാവെന്ന നിലയിൽ വി ടി ബൽറാമിൻ്റെ സാധ്യത യു ഡി എഫ് ക്യാമ്പിൽ വലിയ ആത്മവിശ്വാസം സൃഷ്ടിക്കുന്ന ഒന്നാണ്. മുമ്പ് മണ്ഡലത്തിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ച നേതാവായതിനാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വോട്ട് ബാങ്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരിചയവും യു ഡി എഫിന് ഏറെ ഗുണം ചെയ്യുമെന്നതാണ് കണക്ക് കൂട്ടുന്നത്. മന്ത്രിയായിരുന്നിട്ട് പോലും മണ്ഡലത്തിലെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിഞ്ഞില്ലെന്ന വിമർശനം എം ബി രാജേഷിനെതിരെ ശക്തമാണ്. റോഡുകളുടെ ദുർബലാവസ്ഥ, കുടിവെള്ളക്ഷാമം, കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ, യുവജനങ്ങളുടെ തൊഴിലില്ലായ്മ ഇവയെല്ലാം യു ഡി എഫ് പ്രചരണത്തിൻ്റെ കേന്ദ്ര വിഷയങ്ങളായി മാറാൻ സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് ഒരു മന്ത്രിയുടെ മണ്ഡലമായിരുന്നിട്ട് പോലും ഈ പ്രശ്നങ്ങൾ തുടരുന്നു എന്നുള്ളതാണ് ഭരണവിരുദ്ധ വികാരം കൂടുതൽ രൂക്ഷമാവുന്നത്. സംഘടനാ തലത്തിൽ കൂടി യു ഡി എഫ് കൂടുതൽ ശക്തമായ നിലപാടിലാണുള്ളത്.
ബൂത്ത് തലത്തിലെ ഏകോപനം, യുവജന മഹിളാ വിഭാഗങ്ങളുടെ സജീവ പങ്കാളിത്തം, പ്രാദേശിക നേതാക്കളെ മുൻനിരയിൽ നിർത്തുവാനുള്ള നിർത്തിയുള്ള പ്രവർത്തനം, ഇവയെല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങളാണ്. ഈ സംഘടനാ ശക്തി നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിലനിർത്താൻ സാധിച്ചാൽ നിലവിലെ ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടിൻ്റെ ലീഡ് കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ യു ഡി എഫിന് സാധിച്ചേക്കും. ഇതിനോടൊപ്പം തന്നെ തുടർച്ചയായ ഭരണകാലം സൃഷ്ടിച്ച ക്ഷീണം എൽ ഡി എഫിനുള്ളിൽ വ്യക്തമാണ്. പാർട്ടി പ്രവർത്തകരിലുണ്ടായ ഉത്സാഹക്കുറവും ജനങ്ങളുമായുള്ള ബന്ധത്തിലെ ദൂരം കൂടിയതും തൃത്താലയിൽ വ്യക്തമായി പ്രതിഫലിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വെറും മൂവായിരത്തി പതിനാറ് വോട്ടിന് ജയിച്ച ഒരു സീറ്റിൽ ഇപ്പോൾ യു ഡി എഫിന് ഇരട്ടിയിലധികം ലീഡ് ഉണ്ട് എന്നുള്ളത് എൽ ഡി എഫിനുള്ള ഒരു ശക്തമായ മുന്നറിയിപ്പാണ്. ഈ എല്ലാ ഘടകങ്ങളും ചേർത്ത് വിലയിരുത്തുമ്പോൾ തൃത്താല നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് മുന്നേറ്റം വ്യക്തമായി പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. വി ടി ബൽറാം സ്ഥാനാർത്ഥിയായാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ ലഭിച്ച രാഷ്ട്രീയ അടിത്തറയെ നിയമസഭാ വിജയത്തിലേക്ക് മാറ്റുവാൻ യു ഡി എഫിന് ശക്തമായ സാധ്യതയുണ്ട് എന്നതാണ് നിലവിലെ രാഷ്ട്രീയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.